Hi friends, Ecowheelers പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മ്യാൻമാറിൻ്റെ വിശേഷങ്ങൾ തുടർന്നും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.
രാവിലെ ഏകദേശം ഒരു എട്ട് മണിയോടുകൂടി യാത്ര ആരംഭിച്ചു. പുതിയ പുതിയ വ്യത്യസ്തമായ കാഴ്ചകളാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇന്ത്യയിലൊന്നും കാണാത്ത മുഴുവൻ കാഴ്ചകളും നമുക്ക് ഇന്ത്യയിലൊന്നും കാണാൻ പറ്റാത്ത കാഴ്ചകളാണ്. നിങ്ങൾക്ക് വീടായാലും അവിടുത്തെ ആളുകളായാലും അവരുടെ ഒരു കൾച്ചറായാലും ഒക്കെ തന്നെ എൻറ്റയർലി ഡിഫറെൻ്റാണ്. എവിടെ നോക്കിയാലും ഒരു വ്യത്യസ്തത അവിടെ കാണാൻ പറ്റും. കാരണം മ്യാൻമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കൾച്ചർ മൊത്തം ഡിഫറെൻ്റാണ്, ഇന്ത്യയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പോകുന്ന വഴിക്ക് ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മൾ പോകുന്ന റൂട്ടിൽ ഒരു മൺകുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടാവും. ഒരു ചെറിയൊരു ഷെഡ് പോലെ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ മൺകുടം വെച്ചിട്ടുണ്ടാവും, അതിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടാവും, ഒരു കപ്പ് സൈഡിലുണ്ടാവും. കാരണം ദാഹിച്ച് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് അത്. അവിടുത്തെ കമ്പൾസറി ആണോയെന്നറിയില്ല, ആരെങ്കിലും സ്വന്തമായിട്ട് ഇഷ്ടത്തോണ്ട് ചെയ്യുന്നതാണോയെന്നറിയില്ല. പക്ഷേ ഒരുപാട് കാണാൻ പറ്റും. ഒരു അൻപത് കിലോമീറ്റർ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് അതുപോലത്തെ ഒരുപാട് പല പല സ്ഥലങ്ങളിൽ കവലകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. നമുക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാം, ആരും ഒന്നും പറയില്ല. അപ്പോൾ അങ്ങനൊരു നല്ലൊരു കാര്യം ഞാൻ അവിടെ കണ്ടു കേട്ടോ. പോകുന്ന റൂട്ടിലൊക്കെ ഇങ്ങനൊരു വെള്ളം വെച്ചിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് മണിയോട് അടുത്തപ്പോൾ നല്ല വിശപ്പ്, ഒരു രക്ഷയില്ല. എവിടുന്നെങ്കിലും എന്തെങ്കിലും കഴിക്കണമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് മുന്നിൽ കണ്ടത്. നല്ലൊരു തണലൊക്കെ ആയിട്ട് കുറച്ച് ആളുകളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ സൈഡാക്കി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല വെയിലാണ്, വരുന്ന വഴിക്കൊക്കെ നല്ല വെയിലാണ്. അപ്പോൾ അവിടെ നിർത്തിയപ്പോൾ കുറച്ച് ആളുകൾ, അവർക്കൊക്കെ ഭയങ്കര കൗതുകം നമ്മളെ കണ്ടിട്ട്. അങ്ങനെ അവരുടെ ഫോട്ടോസൊക്കെ എടുത്തു. അവരുമായിട്ട് സംസാരിക്കാൻ പറ്റിയില്ല, കാരണം അവർക്ക് നമ്മുടെ ലാംഗ്വേജ് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ കുറച്ച് നേരം അവിടുന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ എന്തെങ്കിലും കഴിക്കുക എന്നുള്ളൊരു ഇതിൽ ഞാൻ ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് കയറി. പക്ഷേ അവിടെ കണ്ട സാധനങ്ങളിൽ എന്ത് ഓർഡർ ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം എന്തായിരിക്കും ടേസ്റ്റ് എന്നൊന്നും അറിയില്ല, പിന്നെ പേരറിയില്ല, ഫുഡിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ ആകെ കൺഫ്യൂഷനായി, ഇപ്പം എന്താ ചെയ്യുക. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഒന്ന് രണ്ട് പേര് അവിടുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവരുടെ ഫുഡ് നോക്കി, കണ്ടിട്ട് വലിയ കുഴപ്പമില്ല, കഴിക്കാൻ പറ്റുന്നൊരു തോന്നൽ. അങ്ങനെ അവരോട് പറഞ്ഞു എനിക്ക് ആ ഫുഡ് വേണമെന്ന് ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, അവിടെ ഇരുന്നോളാൻ വേണ്ടി പറഞ്ഞു കൈകൊണ്ട്.
അവർ നമുക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുകയാണ്. അത് ആ ഫുഡിനൊരു പ്രത്യേകത ഉണ്ട്, നല്ല ഹെൽത്തി ഫുഡാണ് കേട്ടോ. നമ്മുടെ കോണില്ലേ, കോണിൻ്റെ ആ സാധനം വേവിച്ചിട്ട് നമ്മുടെ പയറ് മുളപ്പിച്ചിട്ടുള്ള സാധനമൊക്കെ ഇട്ടിട്ടുള്ള ഒരു സൂപ്പാണ്. നല്ല അടിപൊളി ഹെൽത്തി സാധനമാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. വിചാരിച്ചതിലൊക്കെ സൂപ്പറായിരുന്നു. ഞാൻ രണ്ടെണ്ണം കഴിച്ചു. ആദ്യം ഒന്ന് കഴിച്ചു, എനിക്കത് മതിയായിട്ടില്ല. ഇതാണ് സാധനം. ആദ്യം ഒന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ്, അപ്പോൾ ഒന്നും കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഒന്നും കൂടി കൊണ്ടു തന്നു. അതിൻ്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ കൂടെ ഒരു കൂൾ ഡ്രിങ്ക്സും വാങ്ങി കഴിച്ചു. അതായിരുന്നു നമ്മുടെ ബ്രഞ്ച്. ബ്രഞ്ച് എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടി ഉള്ള ഇതിന് വിളിക്കുന്നതാണ് ബ്രഞ്ച്. ചില സമയത്ത് അങ്ങനെയാണ്, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഒന്നിച്ചായിരിക്കും. മ്യാൻമാറിലെ റോഡൊക്കെ വളരെ വീതി കുറവാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ ടു വേ റോഡാണ്, പക്ഷെ വളരെ വീതി കുറവാണ്. രണ്ട് വണ്ടികൾക്ക് പോകാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. ഞങ്ങളിന്ന് കിൽവ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം ഇന്ന് ഓടിക്കാനുണ്ട്, നല്ല വെയിലുമാണ്. ഇതാണ് ബ്രിഡ്ജിൻ്റെ അവസ്ഥ. സൈക്കിളുമായിട്ട് പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കാരണം സൈക്കിളിൻ്റെ ടയർ ഈ ഗ്യാപ്പിലേക്ക് ഇറങ്ങിപ്പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ റിമ്മ് ബെൻഡാവും, പിന്നെ നമുക്ക് സൈക്കിൾ ഓടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചില ബ്രിഡ്ജ് വളരെ ഡേഞ്ചറാണ്. ആ ബ്രിഡ്ജൊക്കെ ആണെങ്കിൽ ഇറങ്ങി ഉന്തുന്നതാണ് ഏറ്റവും ബെറ്റർ, ആരും റിസ്ക് എടുക്കണ്ട. ചിലത് ബാലൻസ് ചെയ്ത് ആ ഒരൊറ്റ പലകൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഓടിച്ചു പോകണം. എന്തായാലും ഇതുപോലെ ബ്രിഡ്ജ് ഓരോരോ രണ്ട് മൂന്ന് കിലോമീറ്റർ കൂടുമ്പോൾ ഇതുപോലത്തെ ഒരു ബ്രിഡ്ജ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും വലിയൊരു പ്രോബ്ലമായിരുന്നു. കാരണം ചിലത് ഇറങ്ങി ഉന്തണം, ചിലത് വളരെ കെയർഫുള്ളായിട്ട് വേണം ഓടിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് കേട്ടോ മ്യാൻമാറിൽ. ഞങ്ങളിപ്പം കിൽവ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താറായിട്ടുണ്ട്. ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കിൽവ എന്ന് പറഞ്ഞ സിറ്റിയിലേക്കാണ്. സിറ്റി എന്നൊന്നും പറയാനില്ല, ചെറിയൊരു ചെറിയൊരു ടൗണ്. അപ്പോൾ അവിടെ കുറച്ച് മൊണാസ്ട്രികളുണ്ട്. ഇന്ന് അവിടെ സ്റ്റേ ചെയ്യാനാണ് നമ്മുടെ പ്ലാന്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളെല്ലാ മൊണാസ്ട്രിയിലും കയറി ഇറങ്ങി, പക്ഷേ അവർ പെർമിഷൻ തന്നില്ല. അതെന്തുകൊണ്ടാണെന്നറിയില്ല, അവർ പെർമിഷൻ തന്നില്ല. അവർ അവിടെ ഹോട്ടൽ, അത് ചെറിയൊരു സ്ഥലമാണെങ്കിലും അവിടെ ഒരു ഒന്ന് രണ്ട് ഹോട്ടൽസ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല ഇവിടെ തരാൻ പറ്റില്ല, നിങ്ങൾ ഹോട്ടൽ പറഞ്ഞല്ല, അവർ തരില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി, ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ യൂസ് ചെയ്തിട്ട് അവർക്ക് കാണിച്ചു കൊടുത്തു നോക്കി. പക്ഷെ അവർക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നാണോ എന്താണെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ആകെ പെട്ടു. കാരണം അവർ ഒരു തരത്തിലും കോപ്പറേറ്റ് ചെയ്യുന്നില്ല, അവർ സമ്മതിക്കില്ല എന്ന് തന്നെ. അങ്ങനെ അവസാനം അവിടെ ഉള്ളൊരു ചെറിയൊരു ഹോട്ടലിൽ കയറി റൂമെടുത്തു. വേറെ നിവൃത്തിയില്ല റൂം എടുക്കാതെ. അവിടെ പുറത്തൊന്നും ടെൻ്റ് അടിക്കാൻ പറ്റില്ല, സേഫല്ല. അപ്പോൾ റൂമെടുത്തു. ടൂറിസ്റ്റുകളായതുകൊണ്ട് തന്നെ ചെറിയൊരു റൂമാണ്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് വരുന്നതുകൊണ്ട്, ടൂറിസ്റ്റ് ആയതുകൊണ്ട് നല്ല ചാർജ് അവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ടൂറിസ്റ്റാന്ന് പറഞ്ഞിട്ട് നമ്മളെ കയ്യിൽ നിന്ന് അവർ നല്ലോണം പൈസ വാങ്ങും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കരുതി വേണം പോവാൻ.
One of uh, I don't know what is
ഞങ്ങൾ സിറ്റിയിലെത്തിയപ്പോണ്ട് അവിടെ ഒരു വിചിത്രമായൊരു ആചാരം. അതെന്താണെന്നറിയില്ല, അവരുടെ മതപരമായിട്ടുള്ളതാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നൊന്നും അറിയില്ല. ഒരാൾ നിന്ന് തുള്ളുന്ന ഒരു കോഴിയുടെ കോഴിയാണെന്നാണ് തോന്നുന്നത്. ഈ തായ്ലൻഡും മ്യാൻമാറിലൊക്കെ കോഴികൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് ഉള്ള സ്ഥലമാണ്. വലിയ വലിയ കോഴിയുടെ സ്റ്റാച്യൂസൊക്കെ ഇങ്ങനെ കാണാം. അതെന്താണ് അതിൻ്റെ ബിഹൈൻഡ് സ്റ്റോറി എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർ കുറച്ച് ഗ്യാങ്ങായിട്ട് ആളുകൾ വന്ന് പാട്ട് പാടുന്നുണ്ട്, തുള്ളി കളിക്കുന്നുണ്ട്. അവരതാ പോകുന്ന ഇനി അടുത്ത സ്ഥലത്ത് പോയിട്ട് വീണ്ടും സെയിം പാട്ട് പാടും, വീണ്ടും തുള്ളി കളിക്കും. അത് അവരുടെ ഒരു എന്താണെന്നറിയില്ല ആചാരമായിരിക്കും.
Kaleva City.
അപ്പോൾ ഇതാണ് കലൈവ സിറ്റി. ചെറിയൊരു ടൗണാണ്. ഒന്ന് രണ്ട് ബാങ്ക് ഉണ്ട്, പിന്നെ ഒന്ന് രണ്ട് ഹോട്ടലുണ്ട്. അങ്ങനെ ഒരുപാട് വലിയതൊന്നല്ല, എന്നാലും കുറച്ച് ആളുകളൊക്കെ താമസിക്കുന്നൊരു സിറ്റിയാണിത്. അപ്പോൾ ഒന്ന് രണ്ട് മൊണാസ്ട്രി കയറി നോക്കി, അവിടെ എവിടെയും പെർമിഷൻ കിട്ടിയില്ല. അവർ നമുക്ക് അക്കോമഡേഷൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ രക്ഷയൊന്നുമില്ല. ഞങ്ങൾ അവിടെയുള്ള ഹോട്ടൽ തപ്പി ഇറങ്ങി. ഒന്ന് രണ്ട് ഹോട്ടൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കുന്നിൻ്റെ മുകളിലുള്ളൊരു ഹോട്ടലിലേക്ക് പോയി. നല്ല വ്യൂ ഒക്കെയാണ്, പക്ഷേ ചെറിയൊരു ഹോട്ടലാണ്. നമ്മുടെ കയ്യിൽ നിന്ന് നല്ല പൈസ അവർ വാങ്ങിച്ചു. അപ്പോൾ ഈ മൊണാസ്ട്രിയിലൊക്കെ ഞാൻ ട്രൈ ചെയ്തു കേട്ടോ. വലിയൊരു മൊണാസ്ട്രിയാണത്. ഇവിടെ താമസിക്കാൻ പറ്റുമെന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ അവർ സമ്മതിക്കുന്നില്ല. നിങ്ങളീ കാണുന്നത് മൊണാസ്ട്രിയിലൊക്കെ ഒരു പഗോഡ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. പഗോഡ എന്ന് പറഞ്ഞൊരു ഗോപുരം പോലത്തത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ അവർ വിലപിടിപ്പുള്ള കല്ലുകൾ, മുത്ത്, പവിഴം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് അത് അവർ അലങ്കരിക്കുന്നത്. യങ്കോണിൽ അവിടുത്തെ മ്യാൻമാറിലെ ഏറ്റവും വലിയൊരു മൊണാസ്ട്രി ഉണ്ട്, ടെമ്പിളുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ അവിടെയാണ് ഏറ്റവും വലിയ പഗോഡ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിൽ വളരെ വിലപിടിപ്പുള്ള സാധനങ്ങളാണ് അവിടെ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വെച്ചിട്ടുള്ളത്. അത് താഴത്തുനിന്ന് നോക്കാനായിട്ട് ബൈനോക്കുലറൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് പോയിട്ട് ആ ബൈനോക്കുലറിലൂടെ അതിങ്ങനെ സൂം ചെയ്ത് കാണാനൊക്കെ പറ്റും. ഞാൻ ആ എപ്പിസോഡ് വരുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ ഈ കണ്ടതൊക്കെ ചെറിയ ചെറിയ മൊണാസ്ട്രിയാണ്. ഇതിൽ വിലപിടിപ്പുള്ള കല്ലുകളാണോന്ന് എനിക്കറിയില്ല.
കിൽവേലേക്കുള്ള ചരക്ക് ഗതാഗതമൊക്കെ മെയിനായിട്ട് നടക്കുന്നത് വെള്ളത്തിലൂടെയാണ്. കാരണം റോഡിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, റോഡിലൂടെ ഉണ്ട് പക്ഷേ കുറവാണ്. പക്ഷേ ഈ ഒരു നദി അത് പല സ്ഥലങ്ങളിലും ടച്ച് ചെയ്യുന്നൊരു നദിയാണ്. ഈ നദിയിലൂടെ നമുക്ക് മ്യാൻമാറിൻ്റെ പല ഭാഗത്തും പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിനായിട്ട് ചരക്ക് ഗതാഗതങ്ങൾ കാര്യങ്ങളൊക്കെ അവർ നടത്തുന്നത് ഈ ഒരു ഏരിയയിൽ അവർ നടത്തുന്നത് ഈ ഒരു ഷിപ്പ് ഉപയോഗിച്ചിട്ടാണ്. ഇതുപോലെ രാവിലെയും വൈകിട്ടൊക്കെ ഇവിടുന്ന് ഷിപ്പ് പുറപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ മ്യാൻമാറിൻ്റെ വേറെ സൈഡിലേക്കൊക്കെ ഈ ഷിപ്പ് യാത്ര പുറപ്പെടും. യാങ്കോണിലേക്കും അങ്ങോട്ടേക്കൊക്കെ പോകാൻ പറ്റും ഈ ഷിപ്പിൽ. അപ്പോൾ അതാണ് അവരുടെ മെയിനായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ. റോഡുണ്ട്, പക്ഷേ റോഡ് കുറവാണ്. അവസാനമായിട്ട് കണ്ട വലിയൊരു മൊണാസ്ട്രി ഉണ്ടായിരുന്നു. അവിടെ കയറി അവരോട് ചോദിച്ചു ഞങ്ങളിവിടെ താമസിക്കട്ടെ. അവരും ഞങ്ങളെ കൈയൊഴിഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് വേറെ രക്ഷയില്ല. അങ്ങനെ നേരെ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. ആകെ രണ്ട് ഹോട്ടൽ അങ്ങനെ ഉണ്ടുള്ളൂ അവിടെ. പക്ഷേ അതിൽ ഒരു ഹോട്ടൽ തപ്പി കണ്ടുപിടിച്ചു. അതൊരു കുന്നിൻ്റെ മുകളിലേക്കായിട്ടാണ്, പെട്ടെന്ന് അത് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആരോട് ചോദിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എങ്ങനെയൊക്കെയോ അത് കണ്ടുപിടിച്ചു. ചെന്ന് അവിടെ ലഗേജൊക്കെ വെച്ചു, ഫ്രഷായി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി. ഏകദേശം ഒരു ഏഴ് ഏഴര സമയമായപ്പോൾ ഒന്ന് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. എങ്ങനെയാണ് ഫുഡ് കഴിക്കണം, അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. രാവിലത്തെ ഉച്ചക്കത്തെ ഒന്നും വലിങ്ങനെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. പക്ഷേ എവിടെ പോകണം എവിടുന്ന് കഴിക്കണം എന്ന് ആലോചിച്ചിട്ട് ഒരു ഒരു എത്തുപിടിയും കിട്ടുന്നില്ല. കാരണം ആ സ്ട്രീറ്റിലൂടെ ഞാൻ ഒരു ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒന്ന് നടന്നു. കഴിക്കാൻ പറ്റിയ വല്ല ഹോട്ടലും കിട്ടുമോ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അവിടെയുള്ള ഹോട്ടലൊക്കെ ബാറ് പോലത്തെ ഹോട്ടലാണ്. ഈ ഇതൊക്കെ ഹോട്ട റെസ്റ്റോറൻ്റാണ്, പക്ഷേ ബാറാണ്. അവിടെ ഇരുന്ന് ആളുകൾ കള്ളുടിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കത് ശരിയാവുന്നില്ല. അങ്ങനെ ഞാൻ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നടന്നു. മൊത്തത്തിൽ ആ സിറ്റി മൊത്തം ഒന്ന് നടന്നു രാത്രി, എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്നുണ്ടോ നോക്കിയിട്ട്. അവസാനം ഞാനൊരു തട്ടുകടയാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് നല്ല കേക്ക് വിൽക്കുന്ന ഷോപ്പ് കണ്ടു. കേക്കല്ല, ബന്ന് വിൽക്കുന്ന. അവിടുന്ന് കുറച്ച് ബന്ന് വാങ്ങിച്ച് കയ്യിൽ വെച്ചു. കാരണം അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊന്നും കിട്ടിയില്ലെങ്കിൽ ഈ ഒരു ബന്ന് കഴിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് ബന്ന് വാങ്ങിച്ചു. അത് നല്ല രസമായിരുന്നു. അവർ അവിടുത്തെ ബന്നും ഇവിടുത്തെ ബന്നൊക്കെ ഒരേ ഒരേ ടേസ്റ്റാണ്. അത് കഴിക്കാൻ പറ്റും, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് വാങ്ങി കയ്യിൽ വെച്ചു. പിന്നെ അടുത്ത ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് അത് കഴിച്ചു.
അപ്പം ഏകദേശം ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റോഡിൽ ആളുകൾ കുറവാണ്. പക്ഷേ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ നല്ല തിരക്കാണ്. എനിക്ക് തോന്നുന്നു അവിടെ രാത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വീട്ടിൽ ഫുഡ് ഉണ്ടാക്കില്ല എന്ന് തോന്നുന്നു. എല്ലാവരും റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കഴിക്കലെന്നാണ് തോന്നുന്നത്. ആ റെസ്റ്റോറൻറ്റിലെ തിരക്ക് കണ്ടാൽ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആളുകളൊക്കെ പുറത്തുനിന്നാണ് കഴിക്കുക എന്നൊരു തോന്നൽ. അവിടുത്തെ കൾച്ചർ എങ്ങനെയാണോന്ന് അറിയില്ല. ഫാമിലിയായിട്ട് വന്നിട്ട് തട്ടുകടയിലൊക്കെ ഇരുന്നിട്ട് നല്ല തിരക്കാണ്. എല്ലാ തട്ടുകടയിലും നല്ല തിരക്കാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. അവർ വീട്ടിൽ ഒന്നും ഉണ്ടാക്കില്ല എന്ന് തോന്നുന്നു, രാത്രി പുറത്തുനിന്നായിരിക്കും കഴിക്കുക. പക്ഷെ ഇതൊന്നും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ഒരാൾ പോലും, ഒരു മലയാളിനെ പോലും എനിക്ക് മ്യാൻമാറിൽ കിട്ടിയിട്ടില്ല. മലയാളിനെ കിട്ടിയാലാണല്ലോ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് ഒരു മലയാളിനെയും കിട്ടിയിട്ടില്ല, ഒരു ഒരു ഇന്ത്യക്കാരനെ പോലും എനിക്ക് കിട്ടിയിട്ടില്ല ഈ ഒരു സ്ഥലത്ത്. ഞാൻ ഒരുപാട് നോക്കി ആരെങ്കിലും കിട്ടുമെന്ന്, പക്ഷെ ആരെയും കിട്ടിയിട്ടില്ല. അവസാനം ഞാൻ ഈ കഴിച്ചത്, ഫുഡ് കഴിച്ചത് ഈ ഒരു തട്ടുകടയിൽ നിന്നാണ്. ഞാൻ കോഴിമുട്ട പൊരിച്ചതും വൈറ്റ് റൈസും കാര്യങ്ങളൊക്കെ കഴിച്ചത്. കാരണം ചിക്കനും മട്ടനും അതൊന്നും അവിടുന്ന് കഴിക്കാൻ പറ്റില്ല, അതെന്താന്ന് പറയാനും പറ്റില്ല. അപ്പോൾ കോഴിമുട്ട നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. അത് പൊരിച്ചത് ഞാൻ കാണുന്നുണ്ട് അവർ കോഴിമുട്ട പൊരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് സോസ്, വൈറ്റ് റൈസ്, പിന്നെ കുറച്ച് വെജിറ്റബിൾ കട്ട് ചെയ്തത്. ഇതാണ് ഞാൻ മെയിനായിട്ട് അവിടുന്ന് രാത്രി കഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ മ്യാൻമാർ എന്ന് പറഞ്ഞാൽ ഒരു പട്ടിണി കിടന്ന കുറേ ദിവസങ്ങളുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ ഭയങ്കര രസം. കാരണം ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റാത്ത ഫുഡൊക്കെ ആകുമ്പോൾ വൈറ്റ് റൈസാണ് ഞാൻ കഴിക്കുക. പിന്നെ എന്തെങ്കിലും പയറ് അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഓർഡർ ചെയ്യും. പക്ഷേ അതൊക്കെ വായിലിട്ടാൽ ചിലപ്പം ഭയങ്കര കയ്പുള്ള ചില പയറുകളൊക്കെ ഉണ്ട്. ഞാൻ നാട്ടിലെ ചെറുപയർ മമ്പയറൊക്കെ പ്രതീക്ഷിച്ച് അതുപോലത്തെ ഒരു പയർ കണ്ടിട്ട് ഒരു ദിവസം ഓർഡർ ചെയ്ത് നോക്കി. പക്ഷെ അതെടുത്ത് വായിലിട്ട് ചവച്ചതും ഭയങ്കര കയ്പ്. നമ്മുടെ കയ്പയൊക്കെ കഴിക്കുന്ന അതേ അതല്ല, അതേപോലത്തെ വേറൊരു ടൈപ്പ്, ഇഷ്ടപ്പെടാത്തൊരു കയ്പ്. അപ്പോൾ അങ്ങനെയൊക്കെ പല അനുഭവങ്ങളും ഉണ്ട്. അന്ന് എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല, അതൊരു കയ്പ് ഇത് കിട്ടിയിട്ട്. വൈറ്റ് റൈസ് വെറും വെള്ളച്ചോറുണ്ടല്ലോ, അത് മാത്രം കഴിച്ച ദിവസങ്ങളൊക്കെ ഉണ്ട്. നെക്സ്റ്റ് ഡേ മോർണിംഗ് ഏകദേശം ഒരു ഏഴ് മണിക്ക് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് എക്സിറ്റായി. എന്നിട്ട് സിറ്റിയിലേക്ക് ഇറങ്ങി. സിറ്റിയിൽ ഇറങ്ങി നോക്കുമ്പോൾ ഒരു മനുഷ്യനുമില്ല സിറ്റിയിൽ. ഇങ്ങനെ ഞങ്ങൾ റൈഡിങ് ആരംഭിച്ചു. പോകുന്ന വഴിക്ക് കണ്ട ഒന്ന് രണ്ട് കാഴ്ചകളാണ്. ഇതൊരു ബസ്സാണ്. നമ്മുടെ നാട്ടിലെ ബസ്സൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടി എന്താ പറയുക, ആട്ടുംകൂട് പോലത്തെ ഒരു സംഭവം കേട്ടോ.
ഞാനൊന്ന് കണ്ടിട്ട് ഒന്ന് നിർത്തി ഒന്ന് ഇറങ്ങിയൊക്കെ നോക്കി, കയറിയൊക്കെ നോക്കി. ശരിക്കും പറഞ്ഞാൽ ഒരു ആട്ടിൻ്റെ കൂട് പോലെ, ഇരുമ്പിൻ്റെ ആട്ടുകൂട് പോലെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. സീറ്റൊന്നും പറയണ്ട, എന്താ ഒരു കഥയാണ്. എന്തായാലും ഒരു വെറൈറ്റി ബസ്സാണത്. പക്ഷെ ആളുകൾ ട്രാവൽ ചെയ്യുന്ന ബസ്സാണ്. ബസ്സിൻ്റെ പകുതിയാണ് ആളുകൾ ഇരിക്കുക, ബാക്കി പകുതി അവിടുത്തെ ട്രാൻസ്പോർട്ടേഷന്, ലഗേജ് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും കയറ്റുന്ന ഒരു ബസ്സാണ്. ശരിക്കും പറഞ്ഞാൽ മ്യാൻമാറിലെ ഏറ്റവും വലിയ വില്ലൻ മഴയായിരുന്നു. ഒരുപാട് സ്ഥലത്ത് മഴ ഉള്ളത് കാരണം നമുക്ക് ഒരുപാട് വിഷ്വൽസൊക്കെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം മാക്സിമം മഴ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഫോണ് പുറത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എടുത്ത കുറച്ച് വിഷ്വൽസാണ്. നല്ല മഴ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. ഇതവിടെ കണ്ടൊരു ബൈക്കാണ്. ബൈക്ക് പ്ലസ് അതിൻ്റെ പുറകിൽ ആളുകളെയൊക്കെ കയറ്റുന്നൊരു ട്രാൻസ്പോർട്ടേഷന് യൂസ് ചെയ്യുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് സാധനങ്ങളുണ്ട്. ഒക്കെ വെറൈറ്റിയാണ്. അവിടുത്തെ എല്ലാ ട്രാൻസ്പോർട്ടേഷൻ സാധനങ്ങളൊക്കെ വെറൈറ്റിയാണ്. അവരുടേതായ നിർമ്മിതികളാണ്. നല്ല രസം, ചിരി വരും അവരുടെ ട്രാൻസ്പോർട്ടേഷൻ്റെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ. ഇത് അവിടുത്തെ ഒരു ഇടത്തരം ഫാമിലി യൂസ് ചെയ്യുന്നൊരു വാഹനമാണ്. ഒരു ഒന്നുമില്ല, ഒരു ബൈക്കാണ്. അവരത് മോഡിഫൈ ചെയ്തിട്ട് ഒരു കാറിൻ്റെ യൂസ് ആയ ഒരു ബൈക്കിനെ കൊണ്ട് ആക്കിയെടുക്കുന്നതാണ്. മോഡിഫൈ ചെയ്ത് ഇങ്ങനെ ആക്കിയെടുക്കും. ഒരു വീട്ടിലെ ഒരു ഫാമിലിയിലെ ഒരു പത്താളൊക്കെ ആണെങ്കിലും കൂളായിട്ട് ഇതിൽ പോവും അവർ. അത്രയും ആളുകൾ ഇതിൽ പോവും, അത്രയും കപ്പാസിറ്റിയാണ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ അവരുടെ. അപ്പോൾ ഇത് സാധാരണക്കാരുടെ ഒരു വാഹനമാണ്. വീട്ടിൽ ഇപ്പോൾ എത്ര മെമ്പേഴ്സ് ആണെങ്കിലും എത്ര കുട്ടികളാണെങ്കിലും അവരതിൻ്റെ മുകളിൽ നല്ല ഒത്തൊരുമയോടെ ഇരുന്നിട്ടങ്ങ് പോവും. എനിക്ക് തോന്നുന്നത് ഇത് ഹസ്ബൻഡ്, വൈഫ്, കുട്ടി, അവരുടെ അമ്മ, ചിലപ്പം സഹോദരി ആരൊക്കെയുണ്ട് ഇപ്പോൾ ഈ വണ്ടിയിലിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി കാഴ്ചയാണിത് മ്യാൻമാറിലെ. നമുക്ക് ഇന്ത്യയിൽ ഈ ഒരു കാഴ്ച കാണാൻ പറ്റില്ല. അവർ ഞാൻ വീഡിയോ എടുത്ത് തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
Main transportation. നമ്മൾ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും എല്ലാ ദിവസവും ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒന്നിച്ചാണ് ഉണ്ടാവാറ്. കാരണം ഇവിടുത്തെ ഫുഡ് എങ്ങനെയെങ്കിലും ഒന്ന് ഉള്ളിലാക്കണം. It's very difficult to eat food here. That's why I am choosing my food what I want. This is the shop. See,
Uh, I will show this shop. Actually, this is carrot put in a water, fresh carrot. This is boiled egg. This is, uh, salt, white rice. I don't know how to eat this. <laughs> What kind of combination is this? But I have to eat something. Uh, but something to eat. Uh, every time is bread is not uh, good. I have to eat something. That's why I am. Uh, see. Hi. They are preparing a lot of things. This is the setup. Actually, in big hotel there is bar attached hotel, so I don't want to eat from there. I think this place is better than big hotel. So I'm eating from here. It's, uh, white rice, boiled egg, carrot, salt. <laughs> Let me try how to finish it. I don't know is it possible to finish or not. I will try my level best. Okay. Okay. Okay, bye. <laughs> There is no any other option. I have to eat something, otherwise I will be tired.
ഇതാണ് എൻ്റെ മ്യാൻമാറിലെ അവസ്ഥ. നിങ്ങൾ കാണുന്നുണ്ടോ? വൈറ്റ് റൈസ്, ഒരു ക്യാരറ്റിൻ്റെ കഷ്ണം, ബോയിൽഡ് എഗ്ഗ്, പച്ചമുളകുണ്ട്, അത് ഉപ്പിൽ കൂട്ടിയിട്ട് ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിക്കും, എന്നിട്ട് ആ വെള്ളം ചോറിലേക്ക് ഒഴിക്കും, എന്നിട്ട് കഴിക്കും. എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് വയറ്റിൽ എന്തെങ്കിലും എത്തണ്ടേന്ന് വിചാരിച്ചിട്ട് കഴിക്കുന്നതാണ്. കാരണം ഒരുപാട് ദൂരം സൈക്കിൾ ചെയ്യാനുള്ളതാണ്. കഴിച്ചിട്ടില്ലെങ്കിൽ സൈഡാവും, ആകെ പ്രശ്നമാവും. അതുകൊണ്ട് പുഴുങ്ങിയ മുട്ട അതെന്തായാലും വേണം, പ്രോട്ടീനാണ്. പിന്നെ അതിൻ്റെ കൂടെ വൈറ്റ് റൈസ്, കുറച്ച് കാർബ്സ് വേണം. പക്ഷെ അത് ഇറക്കണമെങ്കിൽ കറി എനിക്ക് പറ്റില്ല. അവിടുത്തെ കറിയൊക്കെ ഫിഷിൻ്റെ സോസ് അവർ യൂസ് ചെയ്യും. ഫിഷ് ഫെർമെൻറ്റേഷൻ നടത്തിയിട്ട് അതിൻ്റെ ഒരു പേസ്റ്റ് അതവിടെ ഉണ്ടാവും. അത് ഏത് കറിയിലും അവർ കുറച്ചതിട്ട് കഴിഞ്ഞാലൊരു ഉണക്കമീൻ്റെ ടേസ്റ്റാണ് കറിക്ക്. എനിക്കത് തീരെ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ കഴിക്കുക, വൈറ്റ് റൈസ്, എന്തെങ്കിലും ഉപ്പ്, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കും, കുറച്ച് മുളക് ഞെരടും, പിന്നെ കോഴിമുട്ട എന്തായാലും ഉണ്ടാവും. ബോയിൽഡ് എഗ്ഗ് അത് എവിടെ പോയി കഴിഞ്ഞാലും ബോയിൽഡ് എഗ്ഗ് ഞാൻ എന്തായാലും കഴിക്കും. വൈറ്റ് റൈസും കഴിക്കും. ബാക്കിയുള്ളതൊക്കെ ഓപ്ഷണലാണ്.
ပမာလုခါဆန္ဒဦးယူမဟာတို့မြတ်ဝေတန်လျာလူလူကုသိုလ်ဒါနလူပြုလို့လာကြသူအလူအလူအလူ ပကာသနာအလုတ်တွေလျှော့လို့ဒါနဒုက္ခလေးရောရောက်
എനിക്ക് തോന്നുന്നത് എന്തോ ഒരു അനൗൺസ്മെൻ്റ് ആണെന്നാണ് തോന്നുന്നത്. അവരൊരു പാട്ടിലൂടെ ആളുകൾക്ക് എത്തിക്കുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നല്ല രസമുള്ളൊരു പാട്ട്. ഞാൻ ആ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു വണ്ടി എൻ്റെ മുമ്പിൽ വന്ന് നിർത്തിയത്. പിന്നെ ഞാനിപ്പോൾ ഇരിക്കുന്ന ഒരു വെറൈറ്റി ചെയറിലാണ് കേട്ടോ. അവിടുത്തെ ലോക്കൽ മെയ്ഡ് ചെയറാണ്. മൊത്തം ഇത് മുളയല്ല, വേറെന്തോ ഒരു സാധനം വെച്ചിട്ടാണ് അവരുണ്ടാക്കിയത്. അവിടെ കാണുന്ന എന്തോ ഒരു മരത്തിൻ്റെ ഇത് ഉപയോഗിച്ചിട്ട് മാത്രം, അതിൽ വേറെ തുണി അങ്ങനത്തെ ഒരു സാധനവും യൂസ് ചെയ്യുന്നില്ല. ഒക്കെ ആ മരത്തിൻ്റെ എന്തൊക്കെയോ പാർട്സ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു, ഇരുന്നിട്ട് നല്ല കംഫർട്ടബിളുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ മ്യാൻമാറിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണാം. അതുവരേക്കും ബൈ ബൈ.